Attingal ഉപജില്ലാ കലോത്സവം പുരോഗമിക്കുന്ന കൂന്തള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഊട്ടുപുരയായിട്ടുള്ള പുളിമൂടിലെ ഇമാബി ദർബാർ ഹാളിലെ വിശേഷങ്ങളാണ് ഇവിടെ.
പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ തുടങ്ങിയതാണ്. എല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ്മയായിരുന്നു. വളരെ സന്തോഷം. ഇതിന് പങ്കെടുക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയ സന്തോഷം. വളരെ നല്ല പ്രവർത്തനമായിരുന്നു. കാരണം ഒരുമിച്ച് നിന്ന് എല്ലാവരും ഒറ്റ കൂട്ടായിട്ട് നിന്ന് ഇതുവരെ കൊണ്ടെത്തിച്ച് കാര്യങ്ങൾ ഇതുവരെ എല്ലാം മംഗളമായി. നാളെ കൂടെ അങ്ങനെ ആവണമെന്നാണ് ആഗ്രഹം.
കലോത്സവത്തിന്റെ ഊട്ടുപുരയിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്നലെയും മിനിയാന്നും ഇന്ന് മൂന്നാമത്തെ ദിവസം ഏതാണ്ട് അയ്യായിരത്തോളം ആൾക്കാരെയാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. കുട്ടികളും രക്ഷകർത്താക്കളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സും അടക്കം വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിലുള്ള സജ്ജീകരണങ്ങൾ, വിഭവ സമൃദ്ധം എന്ന് പറയാനുള്ള നാല് തരം കറിയും പരിപ്പും സാമ്പാറും പപ്പടവും അടക്കം ഉള്ള വിഭവങ്ങളാണ് നമ്മൾ സമാഹരിച്ചിട്ടുള്ളത്, ഇന്നിവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വളരെ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടുത്തെ ജന പരിസരവാസികളുടെ പങ്കാളിത്തം ഈ ഫുഡ് കമ്മിറ്റിക്ക് പുറമേ നിന്നുള്ള അധ്യാപകരും രക്ഷകർത്താക്കളും വരുമ്പോൾ അവർക്ക് പരമാവധി സൗകര്യം ചെയ്യണം എന്നുള്ള ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു നിശ്ചയദാർഢ്യം, അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മളിവിടെ കാണുന്നത്.
പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കൂന്തള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദിയാകുന്ന സബ് ജില്ലാ കലോത്സവത്തിന്റെ ഊട്ടുപുരയിലാണ്. എന്നും മനോഹരമായ സദ്യയാണ് ഈ ഊട്ടുപുരയിലെ സ്കൂളിലെ കുട്ടികൾക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇന്നലെ തന്നെ അയ്യായിരത്തോളം വരുന്ന കുട്ടികളാണ് ഏകദേശം നാല് മണി അഞ്ച് മണിയോളം സമയമായി ആ ഭക്ഷണം കഴിച്ച് തീരുമ്പോൾ. എന്നിട്ടും അധികം ഭക്ഷണം ഉണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുക്കാനുള്ള ഭക്ഷണം കരുതിയിട്ടുള്ള സംഘാടക സമിതിയാണ്. ഈ കലാവേളയിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും മനോഹരമായ രീതിയിൽ ഏറ്റവും സുന്ദരമായ രീതിയിലുള്ള ഭക്ഷണം നൽകാനാണ് കൂന്തള്ളൂരിലെ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
S P C, J R C, Little Kites, N S S ഇതിന്റെ വോളണ്ടിയേഴ്സും കൂടെയാണ് ഈ സ- ഈ ഊട്ടുപുരയുടെ നിയന്ത്രണം. കുട്ടികൾ നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. എല്ലാ വിഭാഗം കുട്ടികളും, നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കും നാട്ടുകാർക്കും അല്ല വരുന്ന എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും പേരൻസിനും എല്ലാവർക്കും അവസാനം വരെ നാല് മണിയോളം വരെ ഇന്നലെയും സദ്യ നമ്മൾ വിളമ്പി. ഇനിയുള്ള ദിവസങ്ങളിലും അതുപോലെ തന്നെ നടത്താനാണ് നമ്മുടെ തീരുമാനം.
അടുത്ത മുഴുവൻ പാർട്ടിസിപ്പൻസിനും സൂക്ഷ്മമായ രീതിയിൽ ആഹാരം കൊടുക്കാൻ ഊട്ടുപുരയ്ക്ക് കഴിഞ്ഞു. കഴിച്ചവരെല്ലാം നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ധനസമാഹരണം ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, വ്യക്തികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവരിൽ നിന്നാണ് സമാഹരിച്ചത്. ഏകദേശം ആറ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് സംഘാടക സമിതി ഇത്തരത്തിലൊരു ഊട്ടുപുര സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഭക്ഷണം നന്നായിരുന്നു. കറിയൊക്കെ ഇഷ്ടപ്പെട്ടു.
അടിപൊളി. പായസം, തോരൻ, സാമ്പാറ്, പരിപ്പ്, പപ്പടം. ആ, സൂപ്പർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.